നീ അറിഞ്ഞില്ലല്ലോ, ഒരു ഉഗ്രൻ കഥാപാത്രം ലാൻഡ് ചെയ്തിട്ടുണ്ട് ഇവിടെ.
ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കുലുക്കാൻ കടന്നു വരികയാണ്. ആര്?
ഇന്ത്യൻ താത്ത.
ഇത് മാക്രി ഗോപാലൻ. ആദ്യകാലത്ത് തവളപിടുത്തമായിരുന്നു തൊഴിൽ. തവളപിടുത്തം നിരോധിച്ചതോടെ തൊഴിലില്ലാതെ താൻ ചട്ടമ്പിയായി മാറിയെന്നാണ് ഗോപാലന്റെ.
എന്തത് പാടത്ത് കോലയിട്ട് നിൽക്കാൻ പോണോ?
കോലോ? ഇത് കംപ്ലീറ്റ് ഞാൻ വാടകയ്ക്ക് എടുത്തതാ.
கிருஷ்ணசாமி உறக்க கால வர்மம்னு கேள்விப்பட்டிருக்கியா?
ഇല്ല.
എങ്ങനെ ഉണ്ടോ എന്റെ പിരി?
இதான் 48 மணி நேரத்துல முழிச்சிடுவேன். Good night.
തൊണ്ടക്കുഴി കുത്തി കയറിയറിയോ? കിളവൻ കൈരളി എന്നാ തോന്നുന്നത്.
എന്താ? ഇയാൾക്കെന്താ ഭ്രാന്ത് പിടിച്ച?
ജോസഫേ,
അവൻ എന്റെ ഡിസറിന്റെ സ്ഥിരം ശത്രുവാ. മാരിയപ്പന്റെ കുതിര ഡോക്ടർക്കറിയില്ലേ? അവൻ എന്റെ ഡിസറിനെ കൊല്ലാൻ വന്നു. ഞാൻ വിടുവോ? അവൻ എന്റെ അടുത്ത് വന്നതും ഒറ്റ വിഴുങ്ങൽ. ഇപ്പൊ റേസിന്റെ ടൈമാ. പുറത്തേക്ക് ഇറങ്ങാൻ അവൻ വയറ്റിൽ കിടന്ന് ഓടുക.
അയാളെ പിടിക്കേ, അയാളെ പിടിക്കേ.
എങ്ങനെയുണ്ടളിയാ?
ഗംഭീരമായിരുന്നു.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഇതിനിപ്പോ എന്താ ഒരു കുഴപ്പം? മോള് നോക്കിയേ എന്റെ കൂടെ പറപ്പേ, മൂട്ടീന്ന് സ്വല്പം തുണി പോയിട്ടുണ്ടെന്നല്ലേ ഉള്ളൂ.
ആരവരൊക്കെ?
ജീവിച്ചിരിക്കുന്ന ഇറച്ചിക്കടകൾ. എന്തു ചെയ്യാം, ഹതഭാഗ്യരായവർക്ക് ദൈവം തലച്ചോറ് കൊടുത്തില്ല, അതിന്റെ പേരിൽ ബുദ്ധിയുമില്ല.
പ്രിയമുള്ളവരെ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികളാണ്. ഇത് പിടിച്ചേ.
എന്താ ഇത്?
ചെറുക്കന്റെ വീട്ടുകാരുടെ പരിപാടി, live show, body show, music with body muscles. പ്രിയമുള്ള ശരീര സൗന്ദര്യ ആരാധകരെ, ഇത് ആരംഭിക്കുന്നു. Music with body muscles. ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലം ഒരു പിടി മണ്ണല്ല, ജനകോടികൾ
ഈ പ്രായത്തിലും എന്നാ ഒരു ഇതാ.
പോടാ എന്റെ മുമ്പെന്ന് കേറി പോടാ അലവലാതി.
ഫോട്ടോ മത്സരത്തിന് അയക്കാൻ കൊള്ളാം.
മത്സരം?
അതെ, ഒരടിക്കൂറിപ്പ് കൂടി വേണം. വെളുക്കാൻ തേച്ചത് പാണ്ടായി. താനായിട്ട് എടുത്തത് നന്നായിട്ടുണ്ടല്ലോ. Thank you.
കൊണ്ടുപോടോ.
സമ്മതിച്ചിരിക്കുന്നു നിന്റെ ചങ്കൂറ്റം.
Thanks. ചങ്കൂറ്റമല്ല, അവസ്ഥ.
കുളം എത്ര കണ്ടതാ, എത്ര കുളം കണ്ടതാ.
ഞാൻ കൂടുതൽ ശക്തി ആർജിച്ച് ഇവിടെ തിരിച്ചെത്തുമെന്ന് ഊന്നി ഊന്നി പറയുകയാണ്.
അപ്പൊ ഞാൻ ഇറങ്ങട്ടെ.
പോയിട്ട് വരാം.